നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നദികൾ കുത്തിയൊലിക്കുന്നു, ഡാമുകൾ നിറഞ്ഞൊഴുകുന്നു, മഴ അതിന്റെ സംഹാരം മുഴുവൻ പുറത്തെടുത്തിരിക്കുന്നു. കേരളം പ്രളയത്തിന്റെ വക്കിൽ എത്തിയിരിക്കുന്നു. എന്നാൽ നിർത്താതെ പെയ്യുന്ന മഴയേക്കാൾ ഉഗ്രരൂപം കൊണ്ട് ചുഴലിയും. മിക്ക ജില്ലകളിലും ഭീമൻ ചുഴലിക്കാറ്റ് വീശിയടിക്കുന്നു. വീടുകൾ ചുഴറ്റിയെറിയുന്നു, മേൽക്കൂര പറത്തിക്കൊണ്ടുപോകുന്നു. ഒരുപോള കണ്ണടയ്ക്കാൻ പേടിയാകുന്നുവെന്ന് അലമുറയിടുകയാണ് ജനങ്ങൾ. പത്തനംതിട്ടയെയും പാലക്കാടിനെയും കോട്ടയത്തെയും വിറപ്പിച്ച് ചുഴലി സർവനാശം വിതയ്ക്കുന്നു. പത്തനംതിട്ടയിലെ ളാഹയിൽ വീശിയത് മണിക്കൂറിൽ 65 കിലോമീറ്റർ വേഗത്തിലുള്ള കാറ്റ്. കോട്ടയത്ത് വീശിയത് 52 കിലോമീറ്റർ വേഗത്തിലും. പാലക്കാട് സർവനാശമാണ് വരുത്തിയത്. കോട്ടയം, പത്തനംതിട്ട, പാലക്കാട് ജില്ലകളിലായി ശക്തമായ കാറ്റാണ് കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമായി ഉണ്ടായിരിക്കുന്നത്. ആ സ്ഥലങ്ങളും കാറ്റിന്റെ വേഗവും കൂടി ഒന്ന് പരിശോധിക്കാം. വെള്ളാനിക്കരയിൽ 57 കിലോമീറ്റർ, പാണത്തൂർ 56, ചെറുതോണി 52, പെരിങ്ങോം 50, കുമരകം 44, വടകര 43, റാന്നി 48. ഇങ്ങനെയാണ് കണക്കുകൾ. അതിഭീമമായ ചുഴലിക്കാറ്റ് വന്നടിക്കുമ്പോൾ വാഹനങ്ങൾ പോലും പറന്നുപോകുന്ന സാഹചര്യമുണ്ടാകുന്നു. മിക്കയിടത്തും വാഹനങ്ങൾ പരസ്പരം കൂട്ടിയിടിച്ചൊക്കെ വലിയ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്നു മുതൽ 27 വരെ മണിക്കൂറിൽ 50 മുതൽ 60 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ജനങ്ങൾ അതീവ സുരക്ഷ പാലിക്കേണ്ട സമയമാണ് എത്തിയിരിക്കുന്നത്. മഹാരാഷ്ട്ര തീരം മുതൽ കേരള തീരം വരെ തീരത്തോട് ചേർന്നുള്ള ന്യൂനമർദ്ദ പാത്തിയും ബംഗാളിന്റെ തീരത്തിനു മുകളിലും വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി തീവ്ര ന്യൂനമർദ്ദവും സ്ഥിതി ചെയ്യുന്നു. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ വടക്കൻ ഒഡീഷ, ജാർഖണ്ഡ് മേഖലയിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ അടുത്ത 5 ദിവസം കനത്ത മഴയ്ക്കാണ് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ജൂലൈ 26, 27 തീയതികളിൽ അതിശക്തമായ മഴയ്ക്കും ജൂലൈ 25 മുതൽ 29 വരെ അതിശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കോട്ടയം ജില്ലയിൽ കാറ്റിൽ വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. കുമരകം ചേർത്തല റോഡിൽ ബോട്ട് ജെട്ടി പാലത്തിന് സമീപവും ഏറ്റുമാനൂർ എറണാകുളം റോഡിൽ കാണക്കാരിയിലും മരം വീണ് റോഡ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ദേശീയപാത ഇടച്ചോറ്റിയിൽ മരം വീണ് കാഞ്ഞിരപ്പള്ളി ഭാഗത്തും ഗതാഗതം തടസ്സമുണ്ടായി. എരുമേലി റാന്നി വനമേഖല റോഡിലും മരം വീണു. പത്തനംതിട്ടയിലുണ്ടായ കാറ്റിലും മഴയിലും റാന്നി മേഖലയിൽ വ്യാപക നാശമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 100ഓളം സ്ഥലങ്ങളിൽ വൈദ്യുതി തൂണുകൾക്കും ലൈനുകൾക്കും നാശം നേരിട്ടു. വൈദ്യുതി വിതരണം മുടങ്ങി. പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ ഉദിമൂട് ഡിപ്പോകളിൽ മരം വീണ് വൈദ്യുതി തൂൺ തകർന്നു. അങ്ങാടി പേട്ട SBIക്ക് മുന്നിൽ 2 മരങ്ങൾ വീണ് വൈദ്യുതി ലൈൻ പൊട്ടുകയായിരുന്നു. ഈ സമയങ്ങളിലൊക്കെ വാഹനങ്ങൾ കടന്നുപോകുന്നുണ്ടായിരുന്നു. വലിയ അപകടം ഒഴിവാകുകയായിരുന്നു. പ്രമാടം, കുമ്പഴ, അഴൂർ എന്നിവിടങ്ങളിൽ വ്യാപകമായ നാശമാണ് കാറ്റുമൂലം ഉണ്ടായത്. അതിശക്തമായ കാറ്റിൽ വീടിന്റെ മേൽക്കൂരകളൊക്കെ പറന്നുപോയിട്ടുണ്ട്. ചില വീടുകൾക്ക് വിള്ളലുകളൊക്കെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ടയിലെ മലയോര മേഖലകളിൽ താമസിക്കുന്നവർ ഇപ്പോൾ അവരുടെ ബന്ധുവീടുകളിലേക്കൊക്കെ മാറുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം അതിശക്തമായ കാറ്റിൽ വൻമരങ്ങൾ പോലും കടപുഴകി വീണ് വീടുകൾക്ക് മുന്നിലേക്കൊക്കെ, വീടിന് മുകളിലേക്കും അതുപോലെ തന്നെ വളർത്തു മൃഗങ്ങളെ കെട്ടിയിടുന്ന ഇടങ്ങളിലേക്കുമൊക്കെ വീഴുകയാണ്. അത്തരത്തിൽ വലിയ ഭീതിക്ക് നടുവിലാണ് പത്തനംതിട്ടയിലെ ജനങ്ങൾ കഴിഞ്ഞ ഒരു രാത്രി മുതൽ ഇന്നുമെല്ലാം കഴിഞ്ഞുകൂടുന്നത്. അവർ പലരും ഇപ്പോൾ മറ്റിടങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ജില്ലയിൽ മഴയും കാറ്റും ഒരുമിച്ച് ഭീതി വിതയ്ക്കുകയാണ്. തച്ചമ്പാറ കുന്നുംതുരുത്തിയിൽ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണ് രണ്ടുപേർക്ക് പരിക്ക് ഏറ്റിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഉറങ്ങിക്കിടക്കുമ്പോൾ പുലർച്ചെ 3 മണിയോടെയായിരുന്നു അപകടം. പരിക്കേറ്റ സരോജിനി, അർച്ചന എന്നിവരെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. നെന്മാറ വിത്തനശ്ശേരി ലക്ഷം വീട് കോളനിയിലും വലിയ നാശനഷ്ടമാണ് കാറ്റുമൂലമുണ്ടായിരിക്കുന്നത്. ഈ ലക്ഷം വീട് കോളനിയിലെ 1-2 വീടുകൾ പൂർണ്ണമായും നിലം പൊത്തിയിട്ടുണ്ട്. എലപ്പുള്ളിയിൽ മണിയേരിയിൽ വീട് തകർന്നു വീണിട്ടുണ്ട്. പറളി ഓടന്നൂർ കോസ്വേയിൽ വെള്ളം കയറിയതിനാൽ ഗതാഗതം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാലക്കാട് അട്ടപ്പാടി താവളം മുള്ളി റോഡിൽ വൈദ്യുതി തൂൺ കടപുഴകി വീണും ഗതാഗത തടസ്സമുണ്ടായി. മംഗലാം ഡാം ചിറ്റേടിയിൽ റോഡിന് കുറുകെ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ശക്തമായ കാറ്റിലും മഴയിലും വൈദ്യുതി തൂണുകളും ലൈനുകളും പൊട്ടിയതോടെ മണ്ണാർക്കാട് അലനല്ലൂർ അഗളി സബ്സ്റ്റേഷൻ പരിധിയിൽ വൈദ്യുതി ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ചു. വൈദ്യുതി പുനഃസ്ഥാപിക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണെന്ന് KSEB അറിയിച്ചിട്ടുണ്ട്. ആളിയാർ ഡാമിലെ 11 ഷട്ടറുകളും 12 സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. ചിറ്റൂർ പുഴയുടെ തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ശിരുവാണി ഡാം സ്ലൂയിസ് ഷട്ടർ 10 സെന്റിമീറ്റർ ഉയർത്തിയിട്ടുണ്ട്. ശിരുവാണി പുഴ, ഭവാനിപ്പുഴ തീരത്ത് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. പറമ്പിക്കുളം ഡാമിന്റെ 3 സ്പിൽവേ ഷട്ടറുകൾ 10 സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. നിലവിൽ സെക്കൻഡിൽ 1191 ഘനയടി വെള്ളമാണ് ഡാമിൽ നിന്ന് പുറത്തേക്ക് ഒഴുക്കിവിടുന്നത്. ഇതിനിടെ ആലപ്പുഴ മാരാരിക്കുളത്ത് റെയിൽവേ ട്രാക്കിലേക്ക് വീണ മരം നീക്കിയിട്ടുണ്ട്. 2 മണിക്കൂറുകൾക്ക് ശേഷം ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചു. 8 മണിയോടുകൂടിയാണ് ട്രാക്കിലേക്ക് മരം വീണത്. തുടർന്ന് കോഴിക്കോട് ജനശതാബ്ദി ഉൾപ്പെടെയുള്ള ട്രെയിനുകൾ വിവിധ സ്റ്റേഷനുകളിൽ പിടിച്ചിടുകയായിരുന്നു. കോഴിക്കോട് ജനശതാബ്ദി 1.5 മണിക്കൂർ വൈകിയാണ് ഓടുന്നത്. 8:30-നാണ് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ കോഴിക്കോട് ജനശതാബ്ദി എത്തിയത്. ആലപ്പുഴ വഴിയുള്ള എല്ലാ ട്രെയിനുകളും വൈകിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ആലപ്പുഴ ജില്ലയിൽ ശക്തമായ മഴയും കാറ്റും തുടരുകയാണ്. യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജില്ലയിൽ വിവിധ ഭാഗങ്ങളിലായി മഴക്കെടുതികളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പല ജില്ലകളിലും വീശിയടിച്ചുകൊണ്ടിരിക്കുന്ന ചുഴലി വരാനിരിക്കുന്ന സർവനാശത്തിന്റെ സൂചനയാണോ? കേരളം ഭയപ്പെടേണ്ടിയിരിക്കുന്നു. 2024-ലെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. അതിങ്ങനെയാണ് പറഞ്ഞിരുന്നത്: കഴിഞ്ഞ 100 വർഷമായി കേരളത്തിൽ ഒറ്റത്തവണ പോലും നേരിട്ട് ചുഴലിക്കാറ്റുകൾ എത്തിയിട്ടില്ല എന്നുള്ള കണക്ക് ആശ്വാസമായി തോന്നാമെങ്കിലും ആ കണക്കുകൾ തന്നെയാണ് കേരളത്തെ കൂടുതൽ ഭയപ്പെടുത്തുന്നത്. ദീർഘകാലമായി ചുഴലിക്കാറ്റുകൾ ഒഴിഞ്ഞ് മാറി നിൽക്കുന്ന സ്ഥലങ്ങളിൽ പെട്ടെന്നവ വീശിയടിക്കുമ്പോൾ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും എന്നാണ് മുൻകാല സംഭവങ്ങൾ കാണിക്കുന്നത്. മിൽട്ടൺ വീശിയടിച്ച ഫ്ലോറിഡയിലെ ടാമ്പ ബേയിൽ അവസാനമായി ഒരു ചുഴലിക്കാറ്റ് വീശിയടിച്ചത് 1921-ലായിരുന്നു എന്നുള്ളത് കൂടി ഇവിടെ പ്രസക്തമായ കാര്യമാണ്. ദീർഘകാലമായി ചുഴലിക്കാറ്റുകൾ വീശിയടിക്കാതിരിക്കുന്ന സ്ഥലമായിരുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ തദ്ദേശവാസികൾക്കും ഭരണ സംവിധാനങ്ങൾക്കും ഇത്തരം അതിതീവ്ര സംഭവങ്ങളെ നേരിടുന്നതിനുള്ള പരിചയക്കുറവുകൾ ആഘാതം കൂട്ടുന്നതിന് കാരണമായിട്ടുണ്ട് എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ നേരിട്ട വലിയ ദുരന്തങ്ങളിലൊന്നായ ഓഖി ചുഴലിക്കാറ്റ് 2017-ൽ തെക്കുകിഴക്കൻ അറബിക്കടലിൽ വെച്ച് റാപ്പിഡ് ഇന്റൻസിഫിക്കേഷൻ സംഭവിക്കുമ്പോൾ അതിന്റെ കാറ്റിന്റെ പരമാവധി വേഗം കൈവരിച്ചിരുന്ന ഭാഗം കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ നിന്നും ഏകദേശം 150 കിലോമീറ്റർ മാത്രം അകലെയായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് ചുഴലിക്കാറ്റിന്റെ സഞ്ചാര ദിശ പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ചത് മൂലം കേരളം ഓഖിയുടെ വലിയ ഭീഷണിയിൽ നിന്നും ഒഴിഞ്ഞു പോവുകയായിരുന്നു. ചുഴലിക്കാറ്റുകൾ കരയുടെ ഏത് ഭാഗങ്ങളിലായിരിക്കും വീശിയടിക്കാൻ സാധ്യത എന്ന് മോഡലുകൾക്ക് 4-5 ദിവസം മുൻപ് തന്നെ പ്രവചിക്കാൻ സാധിക്കും. കേരള തീരത്തേക്കാണ് ചുഴലിക്കാറ്റിന്റെ സഞ്ചാര ദിശ എന്ന് മനസ്സിലായാൽ ലഭിക്കുന്ന 4-5 ദിവസങ്ങൾക്കുള്ളിൽ തീരപ്രദേശങ്ങളിൽ വസിക്കുന്ന ജനങ്ങളെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുന്നതുൾപ്പെടെയുള്ള ആഘാതങ്ങൾ കുറയ്ക്കുന്നതിനാവശ്യമായ നടപടികൾ എത്ര ഫലപ്രദമായി എത്ര വേഗത്തിൽ നടപ്പാക്കാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങൾ കേരളം ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. ഇതായിരുന്നു 2024-ൽ വന്ന ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഭീതിപ്പെടുത്തുന്ന വസ്തുത തന്നെയാണ്. പെട്ടെന്നൊരു ദിവസം കേരളത്തിൽ നേരിട്ടൊരു ചുഴലിക്കാറ്റ് വീശിയടിക്കുമ്പോൾ അതിനെ നമുക്ക് ഏത് രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയും? അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അതുകൊണ്ട് ഭരണകൂടങ്ങൾ ജാഗ്രത പുലർത്തണം. അതുപോലെ തന്നെ ജനങ്ങൾ ഏറ്റവും ശ്രദ്ധ പാലിക്കേണ്ട സമയവും കൂടിയാണ് ഇത്. സംസ്ഥാനത്ത് മഴ അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുന്നു. അതോടൊപ്പം തന്നെയാണ് വിറപ്പിച്ചുകൊണ്ട് ചുഴലിക്കാറ്റുകൾ വീശിയടിക്കുന്നത്. സംസ്ഥാനത്ത് മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്.
ഞായർ വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ 50 മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. പൊതുജനങ്ങൾക്കായി ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ച പ്രത്യേക നിർദ്ദേശങ്ങൾ ഉണ്ട്. എല്ലാവരും അത് പാലിക്കുക. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടതാണ്. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്നു എന്നുറപ്പാക്കേണ്ടതും പകൽ സമയത്ത് തന്നെ അങ്ങോട്ട് മാറി താമസിക്കേണ്ടതുമാണ്. ഇതിനായി തദ്ദേശ സ്ഥാപന, റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടാവുന്നതാണ്. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കണം. അപകടാവസ്ഥ മുന്നിൽ കാണുമ്പോൾ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ഉടൻ തന്നെ മാറി താമസിക്കണം. ചില ആളുകൾ ഉണ്ട്, എത്ര തന്നെ അപകട സാധ്യത മുന്നിൽ കണ്ടാലും എൻ്റെ വീട്ടിൽ തന്നെ കിടന്നങ്ങ് ചാകുന്നെങ്കിൽ ചത്തോട്ടെ എന്ന് ചിന്തിക്കുന്ന കുറെ അധികം ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ള നിരുത്തരവാദിത്തപരമായ നിലപാടുകളൊന്നും നിങ്ങൾ സ്വീകരിക്കരുത്. മഴ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്, അതിനോടൊപ്പം തന്നെ കാറ്റും അതിശക്തമാകുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഒരു ദുരന്ത സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഭരണകൂടങ്ങളോടും അതുപോലെ തന്നെ അധികാരികൾ നൽകുന്ന മുന്നറിയിപ്പും അതുപോലെ തന്നെ പാലിക്കുക. ജനങ്ങൾ ജാഗ്രത പാലിക്കുക. കുട്ടികളെയും പ്രായമായവരെയും എല്ലാം സുരക്ഷിതരാക്കുക എന്നുള്ള ഒരു മുന്നറിയിപ്പുമുണ്ട്. എല്ലാവരും സുരക്ഷിതരായിരിക്കുക. News desk Malayalivartha Inside.